രാജ്യത്താകമാനം നടത്തുന്ന ഒരുപാട് എതിർപ്പുകളും അതുപോലെ തന്നെ വളരെ ആസൂത്രിതമാണെന്നുമുള്ള രീതിയിൽ വളരെ ശക്തമായി ഈ കാര്യത്തിൽ രാജ്യത്താകെ പ്രതിപക്ഷ മുന്നണി വലിയ പ്രതിഷേധമുയർത്തുന്ന SIR കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ മലബാർ മേഖലയിലാണ് തർക്കങ്ങളും പരാതികളുമില്ലാത്തവണ്ണം വളരെ കൃത്യമായി ഇതിൻ്റെ അപ്ഡേഷനുകളും ഇതിൻ്റെ വോട്ട് ചേർക്കലും അടക്കമുള്ളവ വളരെ വ്യക്തവും കൃത്യവുമായി നടന്നത്. കൊല്ലം ജില്ലയിൽ അതിൻ്റെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് വിളിച്ച കളക്ടറുടെ യോഗത്തിൽ വളരെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു മലബാറിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. മലബാറിലെ ഈ SIR നടപടിക്രമവുമായി ബന്ധപ്പെട്ട് അതിനോട് നാട്ടുകാർ സഹകരിച്ച രീതിയെക്കുറിച്ച് എല്ലാ ഡോക്യുമെൻറ്റുകളും സബ്മിറ്റ് ചെയ്ത് BLOമാരെ, ആ ബ്ലോക്ക് ലെവൽ ഏജൻസ്, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ അതിനുവേണ്ടി പണിയെടുത്തതിനെക്കുറിച്ച്. ആ പണിയെടുത്തത് മുഴുവനും സത്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ് എന്നതാണ് സത്യം. അതിൽ ആത്മാർത്ഥമായി ഇടപെട്ട നേതൃത്വം നൽകിയ നജീബ് കാന്തപുരം എന്ന് പറയുന്ന MLAയുടെ പേര് കൊല്ലം കളക്ടർ റിവ്യൂവിൽ എടുത്തു പറയുകയുണ്ടായി എന്നറിഞ്ഞു. ഏതായാലും അതിൻ്റെ ചില വിശദാംശങ്ങൾ പറയുന്നതിന് മുൻപ് ഇപ്പോൾ പ്രിയപ്പെട്ട സാദിഖ് അലി തങ്ങൾ പറയുന്ന ചില വാക്കുകളിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പരിധികളിലെ നിശ്ചിത കേന്ദ്രങ്ങളിൽ SIRന്റെ കരട് വോട്ടർ പട്ടിക പരിശോധന നടത്തുകയാണ്. അത് പാർട്ടിയുടെ തീരുമാനമായിരുന്നു. കഴിഞ്ഞ വർക്കിംഗ് കമ്മിറ്റിയിലും അതുപോലെ തന്നെ മറ്റ് മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗ് നമ്മൾ കോഴിക്കോട്ട് വിളിച്ചു ചേർത്തിരുന്നു. അതിലൊക്കെ SIR സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ വളരെ കർക്കശമായ രീതിയിൽ തന്നെ പരിശോധന നടത്തണമെന്നും ഒരാളും വോട്ടർ പട്ടികയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. അപ്പോൾ അതിന് ഇന്നേ ദിവസം എല്ലാവരും ഓരോ ബൂത്ത് തലങ്ങളിലും വിളിച്ചു ചേർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിർദ്ദേശങ്ങൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കേരളത്തിൽ ഏകദേശം 30 ലക്ഷത്തോളം 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള വോട്ടർമാർ കരട് വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള 30 ലക്ഷത്തോളം പേര് വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജനുവരി 22-ന് മുമ്പ് അവരെ നമ്മൾ വോട്ടർ പട്ടികയിലേക്ക് അവരെ പേര് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ കേരളത്തിൽ നിലവിലുള്ള 30,000-ത്തോളം ബൂത്തുകൾ ഉണ്ട് മൊത്തത്തിൽ, നമ്മുടെ കേരളത്തിൽ മൊത്തം. ഇതടിസ്ഥാനത്തിൽ ഓരോ ബൂത്തിലും ഏകദേശം 100 പേരെങ്കിലും പുതുതായി വോട്ടർ പട്ടികയിൽ വരേണ്ടതുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഓരോ ബൂത്തിലെയും പാർട്ടി പ്രതിനിധികളും BLA-മാരും ഒരുമിച്ച് കൂടി വോട്ടർ പട്ടികയിലില്ലാത്ത 18 വയസ്സ് തികഞ്ഞവരെ ചേർക്കാനും അനധികൃതമായി കയറി പറ്റുന്നവരെ പുറത്താക്കാനുമുള്ള വിശദമായ ബൂത്ത് തല പദ്ധതികൾ തയ്യാറാക്കുകയാണ് ഉദ്ദേശം. ഇപ്പോൾ നമ്മൾ ഇതിൽ പറയുന്ന പോലെ കുറേ പേര് പിന്നെ 18 വയസ്സ് പൂർത്തിയായ വോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ അനധികൃതമായിട്ട് ഇത് കയറി പറ്റിയവരുമുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിലെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. ഓരോ വീട്ടിലും കയറി വോട്ടവകാശമുള്ളവരെ കണ്ടെത്തി ജനകീയ വോട്ടർ പട്ടിക കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് പുറമെ നമ്മൾ ഓരോ വീട്ടിലും കയറിയിട്ട് ജനകീയമായിട്ടുള്ളൊരു വോട്ടർ പട്ടിക തന്നെ നമ്മളായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനും എല്ലാവരും തയ്യാറാകണമെന്നാണ് പറയുന്നത്. ഹിയറിങ്ങിന് ഹാജരാവേണ്ടവർ, അധിക രേഖകൾ സമർപ്പിക്കേണ്ടവർ എന്നിവരെ കണ്ടെത്തി സഹായിക്കുക കൂടി ചെയ്യണം. ഇപ്പോൾ ഓരോരുത്തർക്കും ഇതിൽ നിന്ന് ഇപ്പോൾ വിട്ടുപോയവർക്ക് പല സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടതുണ്ടാവും. അത് എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കി അതിനൊക്കെ അവരെ സഹായിക്കുക കൂടി ഇതിൻ്റെ ലക്ഷ്യമാണ്. ഇതിനുള്ള മാതൃകാ ഫോമുകളും വിശദമായ നിർദ്ദേശങ്ങളും ജില്ലാ കമ്മിറ്റികൾ വഴി വിതരണം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ജാഗ്രതാ പരിശോധനാ സദസ്സിൽ പാർട്ടിയുടെ മുഴുവൻ MLA-മാർ, മറ്റു ജനപ്രതിനിധികൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ അവരവരുടെ പഞ്ചായത്തുകളിൽ പങ്കെടുക്കണം. SIR സംബന്ധിച്ച ബൂത്ത് തല പ്രവർത്തനങ്ങൾ പ്രത്യേക ആപ്പ് വഴി നിരീക്ഷിക്കുന്നതാണ്. ഇതിന് ഉള്ള വിശദമായ റിപ്പോർട്ടിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമായ വിവരങ്ങൾ ബൂത്ത്, പഞ്ചായത്ത്, മണ്ഡല കോർഡിനേറ്റർമാർ ദിവസവും അപ്ഡേറ്റ് ചെയ്യണമെന്ന് കൂടി ആവശ്യപ്പെടുന്നു.
നോക്കൂ, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളാണ്. കൃത്യമായി എന്താണ് അതിൽ സ്വീകരിച്ചിരിക്കുന്ന നയമെന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ വ്യക്തത വരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ സന്ദേശം നൽകിയത്. അതിനോടൊപ്പം തന്നെ ഇക്കാര്യങ്ങളിലെല്ലാം വളരെ സമയബന്ധിതമായി തീരുമാനമെടുക്കുകയും എടുപ്പിക്കുകയും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന one of the best politician having management capacity എന്നൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന പ്രിയപ്പെട്ട PK കുഞ്ഞാലിക്കുട്ടിയും ഇതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അതും കേൾക്കാം.
പ്രിയമുള്ള പ്രവർത്തകന്മാരെ, ഇന്ന് വൈകുന്നേരം നമ്മുടെ SIR സംബന്ധിച്ച ക്യാമ്പ് എല്ലാ ബൂത്തുകളിലും നടക്കുക. വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് വെച്ചാൽ പൗരത്വം ആയി നേരിട്ട് ബന്ധം വരുന്ന പ്രശ്നമാണ്. പിന്നീട് അത് അറിയുമ്പോൾ നമ്മൾ വിഷമിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. വരുന്ന 10-12 ദിവസത്തിനുള്ളിൽ എടുക്കാനുള്ള ഈ ജോലി തീർത്തേ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ബൂത്ത് തലത്തിൽ ഇതിൽ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യണം എന്നുള്ള നിർദ്ദേശം വഴിയെ വരുന്നുണ്ട്, ഇതോടൊപ്പം അയക്കുന്നുണ്ട്. ക്യാമ്പ് നടത്തണം, പരിശോധിക്കണം, ചേരാത്തവരെ ചേർക്കണം, അനധികൃതമായി കയറിക്കൂടിയവരെ ഒഴിവാക്കണം. എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കൃത്യമാണ്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരുടെ കൂട്ടത്തിൽ കുറേ പേർ ഒരു സംശയാസ്പദ വോട്ടർമാരെന്നുള്ള നിലയിൽ ഫർദർ രേഖകൾ ഹാജരാക്കി ക്ലിയർ ചെയ്ത് ഒറിജിനൽ വോട്ടർ പട്ടികയിൽ വരേണ്ടവരുണ്ട്. അത് ഏറ്റവും കുറവ് അങ്ങനെയുള്ളത് മലബാറിലാണ്. തെക്കൻ ജില്ലകളിൽ അത് സാമാന്യേന കൂടുതലുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഏത് പട്ടികയിലാണ് വരുന്നത് എന്നുള്ളത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
ഏത് പട്ടികയിലാണ് നിങ്ങളുടെ പേര് വന്നിട്ടുള്ളതെന്ന് അത് നോക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ചെയ്യുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിരിക്കുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ബൂത്ത് തലത്തിൽ അത് ചെയ്യാനുള്ള ക്രമീകരണം മലപ്പുറം, കോഴിക്കോട്, മലബാർ മേഖലകളിലൊക്കെ ചെയ്യുന്നുണ്ട്. ലീഗിന് ശക്തിയുള്ള സ്ഥലങ്ങളിലെല്ലാം. മറ്റ് സ്ഥലങ്ങളിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത്രമേൽ ആത്മാർത്ഥതയോടെ ഒരു എഫേർട്ട് അവിടെ നിന്നാണ് എപ്പോഴും ഉണ്ടാവുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്നെ മലബാറിൽ നിന്ന് ചില സുഹൃത്തുക്കൾ ഇതിലെ ചില പ്രായോഗികമായ വൈഷമ്യതകളും അതെങ്ങനെയാണ് മറികടക്കേണ്ടതെന്നുള്ളത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിരവധിയായ വോയിസ് ക്ലിപ്പുകൾ ആ SIR സമയത്ത് അയച്ചു തരുമായിരുന്നു. കുറേയൊക്കെ ഞാനത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കാണിക്കുന്നത് എന്തെന്നറിയോ? അവർക്ക് ഈ പ്രോസസ്സിനോടുള്ള ആത്മാർത്ഥതയാണ്, വിയർപ്പെടുത്ത് പണിയുന്നതിൻ്റെ ആത്മാർത്ഥതയാണ്. സത്യത്തിൽ ഈ പറയുന്ന ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു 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 കേഡർ നെറ്റ്വർക്കുള്ള, അതിൽ സമർപ്പിതമായി പ്രവർത്തിക്കുന്ന മനസ്സുള്ള വലിയ ഒരു കൂട്ടം ആണ് യഥാർത്ഥത്തിൽ ലീഗിൻ്റെ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു ശക്തി. ആ ശക്തിയാണ് മുകളിലേക്ക് അവരെ ഈ നിലയിലേക്ക് അവരുടെ പാർട്ടി സംവിധാനത്തെയും ഒക്കെ എത്തിക്കുന്നതിന് കാരണമാകുന്നത്. ആ ജോലിയിൽ കൊടുത്ത സന്ദേശമാണ് ഇവർ രണ്ടുപേരും നൽകിയത്. സാമൂഹ്യ മാധ്യമത്തിലെങ്ങും വേറെ ഏതെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ബാക്കിയുള്ളവരും ഇത്തരത്തിൽ കൃത്യവും ഫോക്കസ്ഡായിട്ടുള്ള ഒരു നിർദ്ദേശം ഇതുപോലെ നൽകിയത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഒരുപക്ഷെ അവരല്ലാതെ സർക്കുലറായി പാർട്ടി മിഷണറിയിലൂടെയൊക്കെ അയച്ചിട്ടുണ്ടാവും. ഏതായാലും ഇത് വളരെ ശ്രദ്ധാപൂർവം ഇനിയുള്ള 10-12 ദിവസങ്ങൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് ഗൗരവമായി എടുക്കേണ്ടതാണ്.